ചെന്നൈയും കൊൽക്കത്തയും തമ്മിൽ ഏറ്റുമുട്ടിയ I P L മത്സരത്തിന് ഇന്ന് ചെപ്പോക്ക് വേദിയായിരുന്നു. സ്വന്തം തട്ടകത്തിൽ ഇന്ന് ടോസ് നേടിയ ചെന്നൈ ആദ്യം കൊൽക്കത്തയെ ബാറ്റിംഗിനയച്ചു. എന്നാൽ മികച്ചൊരു സ്കോറിലേക്കെത്താൻ ഇന്ന് കൊൽക്കത്തയ്ക്കായില്ല. ഇരുപത് ഓവർ അവസാനിക്കുമ്പോൾ ഒൻപത് വിക്കറ്റിന് നൂറ്റി മുപ്പത്തിയേഴ് റൺസ് മാത്രമാണ് കൊൽക്കത്ത നേടിയത്. മറുപടി ബാറ്റിംഗിനെത്തിയ ചെന്നൈ ആവട്ടെ പതിനാല് പന്ത് ബാക്കിയിരിക്കെ ഏഴ് വിക്കറ്റിന് ആധികാരികമായി വിജയിച്ചു. അൻപത്തെട്ട് പന്തിൽ പുറത്താവാതെ അറുപത്തിയേഴ് റൺസ് നേടിയ ഋതുരാജ് ഗെയ്ക്വാദായിരുന്നു ചെന്നൈയുടെ പ്രധാന സ്കോറർ. ചെന്നൈക്ക് വിജയിക്കാൻ വെറും രണ്ട് റൺസ് മാത്രം വേണ്ടിയിരിക്കെയാണ് ധോണി ഇന്ന് ക്രീസിലേക്കെത്തിയത്. മൂന്ന് പന്തിൽ ഒരു റൺ മാത്രമേ ധോണിക്ക് നേടാനായുള്ളൂ. അതേസമയം ഇപ്പോഴിതാ മറ്റൊരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഇത്തവണ കൊൽക്കത്തയുടെ ബാറ്റിംഗ് പരിശീലകനാണ് ഗൗതം ഗംഭീർ. എന്നാൽ ഇന്ന് കൊൽക്കത്ത ബാറ്റിംഗിൽ ഏറെ നിരാശപ്പെടുത്തിയിരുന്നു. അതിനാൽ ഇന്ന് കളിയുടെ ആദ്യം മുതൽ അവസാനം വരെയും നിരാശനായിരിക്കുന്ന ഗൗതം ഗംഭീറിന്റെ മുഖം ക്യാമറ ഒപ്പിയെടുത്തിരുന്നു. മത്സരത്തിന് പിന്നാലെയാണ് ധോണിയും ഗൗതം ഗംഭീറും മുഖാമുഖം എത്തിയത്. മിക്കപ്പോഴും ഒരു ഷെയ്ഖ് ഹാൻഡ് കൊടുത്ത് പിരിയുക മാത്രമാണ് ഇരുവരും ചെയ്യാറ്. എന്നാൽ ഇന്ന് ഗൗതം ഗംഭീർ ഏവരെയും അത്ഭുതപ്പെടുത്തി. എം എസ് ധോണിയുടെ അരികിലേക്ക് വന്ന ഗംഭീർ ഒരു ഹഗ് നൽകി. ഇത് ക്രിക്കറ്റ് ലോകത്ത് വൈറലാവുകയാണ്. കൊൽക്കത്തയും ആർ സി ബിയും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരത്തിലും ഗംഭീർ ഇത്തരത്തിൽ പെരുമാറിയിരുന്നു. അന്ന് വിരാട് കോഹ്ലിയെ ഹഗ് ചെയ്തുകൊണ്ടാണ് ഗംഭീർ ഏവരെയും അത്ഭുതപ്പെടുത്തിയത്.